വെറും പതിമൂന്ന് ലക്ഷം രൂപക്ക് വരുമാനമുള്ള ഒരേക്കർ പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ദാ ഈ കാണുന്ന പി ഡബ്ല്യു ഡി റോഡ് സൈഡിലായിട്ട് മൊത്തത്തിൽ പതിമൂന്ന് ലക്ഷം രൂപക്ക് ഗ്രാമ്പൂവും തെങ്ങും അടക്കം നല്ല വരുമാനമുള്ള ഈ കാണുന്ന റോഡ് സൈഡിൽ നിന്ന് നേരെ ഇറങ്ങുന്ന ഒരേക്കർ പ്ലോട്ട്. നേരെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ടാർ റോഡിലൂടെ ലോറി അടക്കം ഏത് വാഹനങ്ങൾക്കും ആക്സസ് ഉണ്ട്. കറണ്ട്, വെള്ള സൗകര്യങ്ങളുണ്ട്. ഇതിനൊക്കെ പുറമെ നേരെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബൗണ്ടറി വരുന്നത് ഒരു വാട്ടർ ബോഡിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വേനൽക്കാലത്ത് അടക്കം ഒഴുകുന്ന ഒരു വാട്ടർ ബോഡിയും ഈ പ്രോപ്പർട്ടിയിലൂടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ഗ്രാമ്പുണ്ട്, കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്. പിന്നെ പുതുതായിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരുപാട് മരങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ആക്ച്വൽ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് വയനാട് ബോർഡറിലായിട്ടാണ്. ദാ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുടനീളം കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈവനിങ്ങിലും മോർണിംഗിലുമാണ് മെയിനായിട്ട് നമുക്കിവിടെ നല്ല ക്ലൈമറ്റ് കിട്ടുന്നത്. പിന്നെ അതുപോലെ ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ ചെരിവായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ താഴെ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു നിരപ്പിൻ്റെ പോ നിരപ്പ് പോലത്തെ പോർഷൻസ് നമുക്ക് കുറച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ പാറയും കാര്യങ്ങളൊക്കെ കുറച്ച് ചില ഭാഗങ്ങളിൽ മാത്രം വരുന്നുണ്ട്. നമുക്ക് ഫൗണ്ടേഷനൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് ചെറിയ രീതിയിലുള്ള പാറകൾ അല്ലെങ്കിൽ ഇരിപ്പിടത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് കയ്യാലകളായിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളും കെട്ടിയിട്ടുണ്ട്. ഇറങ്ങി വരാനായിട്ട് കറക്റ്റായിട്ട് സ്പോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഈ പ്രോപ്പർട്ടിയിലൂടെ ഇറങ്ങി പോകാൻ കഴിയും. അതുപോലെ തന്നെ തെങ്ങുകളൊക്കെ അത്യാവശ്യം നല്ല ഈൽഡുള്ള തെങ്ങുകൾ തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഈൽഡുള്ള വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ നിരപ്പായിട്ടുള്ള പ്ലോട്ട് വരുന്നുണ്ട്. ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നിരപ്പുള്ള കുറച്ച് പോർഷൻസ് നമുക്കുണ്ട്. പിന്നെ നേരെ താഴേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ഈ വ്യൂ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നേരെ താഴേക്ക് നമ്മൾ പോകുമ്പോൾ താഴെ നമുക്ക് വാട്ടർ ബോഡിയാണ് പ്രോപ്പർട്ടിയുടെ അതിരായിട്ട് വരുന്നത്. ഈ സമയത്തും അതുപോലെ വേനൽക്കും ചെറിയ രീതിയിൽ ഇങ്ങനെ ഒഴുകുന്ന ഈ സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ സൗണ്ട് കേൾക്കാൻ പറ്റും. ഒഴുകിക്കൊണ്ടിരിക്കുന്ന വാട്ടർ ബോഡിയാണ്. വാട്ടർ ബോഡിയെ ബൗണ്ടറി ചെയ്തുകൊണ്ട് പിന്നെ ഈ മുളങ്കൂട്ടം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്. പിന്നെ അതുപോലെ വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് ഇതിലൂടെയൊക്കെ പൈപ്പ് പോകുന്നുണ്ട്. നിലവിൽ ചോലയിൽ നിന്ന് വരുന്ന പൈപ്പ് ദാ ഇതിലൂടെയൊക്കെ നമുക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. കരണ്ടും വെള്ളവും അതുപോലെ പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജും ഒരു സൈഡിൽ റോഡും ഒരു സൈഡിൽ തോടും അടക്കം എല്ലാ സൗകര്യങ്ങളുമുള്ള റിസോർട്ടിന് അനുയോജ്യമായ ഇനിയിപ്പോൾ നിലവിൽ അഗ്രികൾച്ചറൽ പർപ്പസിലൂടെ നല്ല വരുമാനമുള്ള ഈ ഒരു പ്ലോട്ട് ഒരേ ഏക്കർ പ്ലോട്ടാണ് മൊത്തത്തിൽ വരുന്നത്. ഈ ഒരു ഏക്കർ മൊത്തത്തിൽ ചോദിക്കുന്ന വിലയാണ് പതിമൂന്ന് ലക്ഷം രൂപ എന്നുള്ളത്. ഇത് ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.